കൊന്നിച്ചിവാ. ജപ്പാനിലൊരു സൂര്യകാന്തി പൂന്തോട്ടത്തേക്കാണ് കേട്ടോ നമ്മളിന്ന് പോണത്. അപ്പോൾ എൻ്റെ കൂടെ ലയുണ്ട്. നമ്മൾ മെട്രോയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതേ ഒരു പുള്ളിക്കാരനെ കണ്ടില്ലേ, ഐസ്ക്രീം കഴിച്ചിട്ട് കയ്യിൽ പിടിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പുള്ളി സ്റ്റിക്ക് വായിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ യൂറോപ്യൻ കൺട്രീസിൽ കാണുന്ന പോലത്തെ ടെലിഫോൺ ബൂത്ത് ജപ്പാനിലും ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ട് ട്രെയിൻ മാറി കയറാനുണ്ട്. അപ്പോൾ ഇതേ രണ്ടാമത്തെ ട്രെയിൻ മാറി കയറുന്ന സമയമായപ്പോൾ ഒരാൾ കണ്ടില്ലേ, പുള്ളി അവിടെ വൃത്തിയാക്കാണ് കേട്ടോ എസ്കലേറ്ററിൻ്റെ സൈഡൊക്കെ. ഇങ്ങനെയുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് ജപ്പാൻ ഇത്രയും ക്ലീൻ ആയിട്ട് കിടക്കുന്നത്. ഇപ്പോൾ ട്രെയിനിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ രണ്ടാമത്തെ ട്രെയിൻ മാറി കയറാൻ എത്തിയിട്ടുണ്ട്. ജപ്പാനിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാനായാലും നിങ്ങളായാലും മടുക്കാൻ പോണ കേസ് എന്ന് പറയുന്നത് ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങാന്നുള്ളതാണ് കേട്ടോ. എസ്കലേറ്ററും എലവേറ്ററും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു കാര്യമില്ല, അതൊക്കെ കണ്ടുപിടിക്കുമ്പോഴേക്കും രണ്ട് മൂന്ന് ട്രെയിൻ പോയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ നമ്മുടെ കുഗ്രാമത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര വില്ലേജ് ഏരിയ ആണ്. ഒരു മണിക്കൂർ കൂടുമ്പോഴാണ് ബസ്സുള്ളൂ കേട്ടോ. ആ ബസ്സിലാണെന്നുണ്ടെങ്കിൽ ഒരു അപ്പാപ്പനും അമ്മാമിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളിതേ ഇവരെ കണ്ടപ്പോഴാണ് ഒന്ന് സമാധാനമായത്. കാരണം ഇവിടെ സൂര്യകാന്തി തോട്ടമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നേ ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫുഡ് മുഖ്യമായതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇവിടെ ഒരാൾ എടുത്ത് കഴിഞ്ഞിട്ടില്ല. ഞാൻ അപ്പോഴേക്കും രണ്ട് ഫ്രൈഡ് ചിക്കൻ സെലക്ട് ചെയ്തിട്ട് ഞാൻ ദേ കഴിക്കാൻ പോവാണ് കേട്ടോ. ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കെ എഫ് സിയിൽ കുറച്ച് എരിവുണ്ടായാൽ എങ്ങനെ ഇരിക്കും, അതാണ് കേട്ടോ ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് ഇനി ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വർക്ക്ഷോപ്പ് കണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ വെറൈറ്റി കാറുകൾ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ കാറുകളൊക്കെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമുക്ക് അധികം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നീങ്ങി കേട്ടോ. ഒരു പാടത്തിൻ്റെ ഒക്കെ ഒരു നടുക്കാണ് ഈ ഒരു ഗാർഡൻ വരുന്നത്. അങ്ങനെ അവസാനം ദേ നമ്മൾ ഗാർഡൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഗാർഡൻ്റെ എൻട്രൻസ് ആണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് ദിവസം ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് സൂര്യകാന്തി പൂക്കൾക്കൊക്കെ ചെറിയൊരു വാട്ടുണ്ട്. ഈ പൂക്കൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അവർ നമുക്ക് സിസേഴ്സ് തരും. പക്ഷെ മൂന്ന് ഫ്ലവറിന് നമ്മുടെ നാട്ടിലത്തെ ഒരു അറുപത് രൂപ അത്രേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മളതൊന്നും ചെയ്തിട്ടില്ല. നമ്മളിതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും പിന്നെ കുറേ നേരം കണ്ട് അങ്ങനെയൊക്കെ നിന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കയറി. ഇതിൻ്റെ മുകളിലേക്ക് കയറി എന്താ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ നമുക്ക് സീനറി കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ കുറച്ച് തുരുമ്പൊക്കെ പിടിച്ചിരുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ധൈര്യം സംഭരിച്ച് കയറി കേട്ടോ. കാരണം എല്ലാവരും കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇതായിരുന്നു കേട്ടോ നമ്മുടെ വ്യൂ എന്ന് പറയണത്. ശരിക്കും നമ്മൾ എന്താ പറയുക, കാണാനായിട്ട് പറ്റിയില്ല. കാരണം എല്ലാ സൂര്യകാന്തി പൂവും ഓപ്പോസിറ്റ് ആയിരുന്നു ഫേസ് ചെയ്തിട്ടിരുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷൂമണും ജീൻസുമൊക്കെ ഫുൾ അഴുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിക്കാനും കുടിക്കാനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ അഞ്ച് മണി കേട്ടോ, അഞ്ച് മണിക്ക് ഇത് ക്ലോസ് ആക്കി. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും നല്ല ഏതോ ഒരു പുഴയത്തെ വെള്ളം കേട്ടോ. അല്ല കേട്ടോ, ഇത് കനാലിത്തെ വെള്ളമാണ്. കണ്ടാൽ കുടിക്കാനൊക്കെ തോന്നുന്നു വേണമെന്നുണ്ടെങ്കിൽ ഒരു അതിശയോക്തിക്ക് പറയാം കേട്ടോ. അത്രയും ക്ലീനാണ്. ഞാനൊരു വേസ്റ്റ് പോലും അതിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, take care, ജാ.